നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ഞാൻ നിങ്ങൾക്ക് വാക്ക് തന്നിരുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ വിശകലനം ഒരാഴ്ച ഒന്ന് മാറ്റിവെക്കുകയാണ്, കാര്യങ്ങൾ ഒന്ന് കലങ്ങിത്തെളിയട്ടെ എന്ന് പറഞ്ഞിരുന്നു. ആ വാക്ക് ഞാൻ പാലിക്കുന്നു. പക്ഷേ ഞാൻ തെരഞ്ഞെടുപ്പ് വിശകലനം നടത്തുന്നത് എല്ലാവരും ചെയ്യുന്ന പോലെയല്ല. എല്ലാവരും ചെയ്യുന്നത് മൊത്തം സീറ്റുകളുടെ എണ്ണം, ബി ജെ പിക്ക് കിട്ടിയ സീറ്റ്, ബി ജെ പിക്ക് സംസ്ഥാനം തിരിച്ച് കിട്ടിയ സീറ്റ്, അവിടേക്ക് കിട്ടിയ വോട്ടിങ്ങിൻ്റെ ശതമാനം, രണ്ടായിരത്തി പതിനാലിൽ ഇത്ര, പതിനാറിൽ ഇത്ര, പത്തൊമ്പതിൽ ഇത്ര എന്നൊക്കെ പറഞ്ഞുള്ള കണക്കുകൾ. എന്നിട്ട് അതൊരു മഹാകാര്യം പോലെ അവതരിപ്പിക്കുക, അല്ലെങ്കിൽ മോശം കാര്യം പോലെ അവതരിപ്പിക്കുക. ഇതാണല്ലോ സാധാരണ ഒരു അവലോകന രീതി. അത് തെറ്റാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ വിശ്വാസം, നമ്മളുടെ വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും വിലയിരുത്തേണ്ടത് നമ്മുടെ ശത്രുക്കളാണ്. പഴയൊരു ചൊല്ലുണ്ടല്ലോ, പ്രത്യേകിച്ച് കോഴിക്കോട് മലബാർ ഭാഗത്തൊക്കെ, ആണ്ടി നല്ല തല്ലുകാരനാണ് എന്ന് ആണ്ടി പറഞ്ഞാൽ പോരാ, നാട്ടുകാർ പറയണം. പ്രത്യേകിച്ച് ആണ്ടിയുടെ തല്ലുകൊണ്ടവർ പറയണം. ആണ്ടിയുടെ തല്ല് കിട്ടിയവനാണ് തീരുമാനിക്കുന്നത് ആണ്ടിയുടെ തല്ലിൻ്റെ ഊക്ക് എത്രയുണ്ടായിരുന്നു, ശക്തി എത്രയുണ്ടായിരുന്നു, കണ്ണിൽ നിന്ന് പൊന്നീച്ച പറന്നോ എന്നൊക്കെ തല്ല് കൊണ്ടവൻ പറയുമ്പോഴാണ് അതിന് വിശ്വാസ്യത ഉണ്ടാകുന്നത്. അല്ലാതെ ആണ്ടി സ്വയം പ്രഖ്യാപിക്കുകയാണ് അടിച്ച് ഞാൻ അവനെ നിലത്തിട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അവകാശവാദം മാത്രമേ ആകുന്നുള്ളൂ. വിശ്വാസ്യത തല്ല് കൊണ്ടവൻ പറയുമ്പോഴാണ്. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ തല്ല് കൊണ്ടവർ എന്ത് പറയുന്നു, അതനുസരിച്ചാണ് നരേന്ദ്രമോദിയുടെ വിജയത്തിൻ്റെ ഗ്രേഡ് നമ്മൾ തീരുമാനിക്കേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ആജന്മ ശത്രുക്കളാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. മലയാള മാധ്യമങ്ങളിൽ ഏറെയും നരേന്ദ്രമോദിയെ വെറുക്കുന്നവരാണ്. ഇംഗ്ലീഷിൽ ഇതിന് പാത്തോളജിക്കൽ ഹെയ്റ്റ് എന്ന് പറയും. ഒരുതരം അസ്ഥിയിൽ മജ്ജയിൽ പിടിച്ച വിരോധം. ആ വിരോധത്തിൻ്റെ മൂലകാരണം നരേന്ദ്രമോദി ഒരു ഹിന്ദുവാണ് എന്നുള്ളതും കൂടിയാണ്. അതൊരു പ്രശ്നമാണ് കേരളത്തിൽ. അതില്ല എന്ന് ഭാവിച്ചിട്ട് കാര്യമില്ല, അത് മൂടി വെച്ചിട്ട് കാര്യമില്ല. ഞാനത് തുറന്നു പറയുന്നു. എന്തുമായിക്കോട്ടെ, അവരാണ് കേരളത്തിൽ നരേന്ദ്രമോദിയുടെ ശത്രുക്കൾ. വാസ്തവത്തിൽ ഇങ്ങനെ ചില ശത്രുക്കൾ കേരളത്തിലുണ്ട് എന്ന് നരേന്ദ്രമോദി അറിയുന്നു പോലുമില്ല. കാരണം അതിനുള്ള വലിപ്പം പോലും ഈ കക്ഷികൾക്കില്ല. പക്ഷേ കേരളത്തിൽ അവർ വലുതാണല്ലോ, നമുക്കവരെ അവഗണിക്കാൻ വയ്യല്ലോ. അങ്ങനെയുള്ള ഒരു ടി വി ആങ്കറാണ് മനോരമയിലെ ഷാനി.
ഷാനി കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി നിരന്തരം നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെയും ഹിന്ദു സമാജത്തെ പ്രത്യേകിച്ചും പൊതുവായും ഒക്കെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഷാനിയുടെ പ്രിയപ്പെട്ട മുസ്ലിം തീവ്രവാദികളുടെ അക്രമപ്രവൃത്തികൾ പോലും അവർ മറച്ചു വച്ചിട്ടുണ്ട്. അതിൻ്റെ ഗുണം ഹിന്ദുക്കൾക്ക് കിട്ടിപ്പോയെങ്കിലോ അല്ലെങ്കിൽ ബി ജെ പിക്ക് കിട്ടിപ്പോയെങ്കിലോ എന്ന് ഭയന്ന് ഇപ്പുറത്ത് കാണിച്ച അതിക്രമങ്ങൾ മറച്ചു വയ്ക്കുക വരെ ചെയ്തിട്ടുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കുന്ന ടൈപ്പാണ് ഷാനി. അതിൻ്റെയൊക്കെ വീഡിയോയും എല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഷാനി നരേന്ദ്രമോദിയുടെ വിജയത്തെ എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളത് ഒരു ഘടകമാണ്. കാരണം ആണ്ടിയുടെ തല്ല് കിട്ടി കണ്ണിൽ നിന്ന് പൊന്നീച്ച പറന്ന ഒരു കക്ഷിയാണ് ശ്രീമതി ഷാനി. അതുകൊണ്ട് അവർക്ക് കിട്ടിയ തല്ലിൻ്റെ ഗൗരവം അല്ലെങ്കിൽ അതിൻ്റെ ആഴം, അതിൻ്റെ ശക്തി, അതിൻ്റെ ഊക്ക് എത്രയാണ് എന്ന് അവർ തന്നെ വിവരിക്കട്ടെ. ഷാനിയുടെ വാക്കുകളിലേക്ക് പോകാം.
രാജ്യം വീണ്ടും ഒരിക്കൽ കൂടി നരേന്ദ്രമോദിയെ അധികാരമേൽപ്പിച്ചു. സംശയങ്ങളോ സന്ദേഹമോ പ്രകടിപ്പിക്കാത്ത വൻ ഭൂരിപക്ഷത്തിൽ ഇന്ത്യൻ ജനാധിപത്യം നരേന്ദ്രമോദിയെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ജനവിധി മാനിക്കപ്പെടണം. അതിന്റെ കാരണങ്ങൾ ശരിയായി സൂക്ഷ്മമായി വിലയിരുത്തപ്പെടണം. പക്ഷേ ഈ വൻ വിജയം വസ്തുതകളെയോ യാഥാർത്ഥ്യങ്ങളെയോ ഇല്ലാതാക്കുന്നില്ല. ഏത് വൻ വിജയത്തിനു മുന്നിലും വിനാശകാരിയായ രാഷ്ട്രീയം, പ്രതിലോമകരമായ രാഷ്ട്രീയം പ്രതിരോധിക്കപ്പെടേണ്ടത് തന്നെയാണ്.
അപ്പോൾ ഒരു കാര്യം ഷാനി സമ്മതിക്കുന്നു, സംശയത്തിനോ സന്ദേഹത്തിനോ ഇട കൊടുക്കാതെ നരേന്ദ്രമോദി വൻ വിജയം നേടി തിരിച്ചു വന്നിരിക്കുന്നു. അതിൽ ഷാനിക്കുള്ള ദുഃഖം, പ്രതിഷേധം, മുറുമുറുപ്പ് ഇതാണ് അടുത്ത വരികളിൽ പറയുന്നത്. ഏത് വൻ വിജയത്തിനുള്ളിലും ഉള്ള വിനാശകാരിയായ രാഷ്ട്രീയം തിരിച്ചറിയപ്പെടണം, ചോദ്യം ചെയ്യപ്പെടണം. ഏയ്, ഇതല്ലേ ഇപ്പം നിങ്ങൾ ഇത്രയും കാലം ചോദ്യം ചെയ്തുകൊണ്ടിരുന്നത്? എന്നിട്ടെന്ത് സംഭവിച്ചു? ഉത്തരങ്ങൾ കിട്ടിയില്ലേ? നരേന്ദ്രമോദി തന്നതുപോലെ നാട്ടുകാരുത്തരം തന്നില്ലേ? ഇനി വൻ വിജയത്തിൻ്റെ പുറകിൽ വിനാശകാരി ഉണ്ടെങ്കിൽ കേരളത്തിൽ കോൺഗ്രസിൻ്റെ വൻ വിജയത്തിനുള്ളിലും ഒരു വിനാശകാരി ഇരിപ്പില്ലേ? അതിൻ്റെ ഒരു ഒരു മലപ്പുറം കേന്ദ്രമായിട്ടുള്ള വിനാശകാരിയായ ഒരു രാഷ്ട്രീയത്തിലല്ലേ കേരളത്തിൽ ഇത്രയധികം ഇത്ര വലിയ വിജയം രാഹുൽ ഗാന്ധി പോലും നേടിയത്? അതുകൊണ്ട് ഈ ഒരാൾ ജയിച്ചാൽ കലവറ കൂടാതെ അഭിനന്ദിക്കുക, അതാണ് ഷാനിയുടെ ആദ്യ വരികളിൽ വന്നത്. പക്ഷേ അത് തുറന്ന് സമ്മതിക്കാൻ ഷാനിക്ക് പറ്റില്ല.
ഇംഗ്ലീഷിൽ നമ്മൾ ഇഫ്സ് ആൻഡ് ബട്ട്സ് എന്ന് പറയുമല്ലോ, എങ്കിൽ, അങ്ങനെ, ഇങ്ങനെയെങ്കിൽ എന്നൊക്കെ പറയുക. അല്ലെങ്കിൽ റൈഡർ ഇടുക എന്നും പറയും. നമ്മളൊരു കാര്യം പ്ലെയിനായിട്ട് പറയുന്നതിന് പകരം അതിൻ്റെ നടുക്ക് ചില കുത്തുവാക്കും മുള്ളും മൊനയും വയ്ക്കുക, ചില കണ്ടീഷൻസ് വയ്ക്കുക. ഇതാണ് ഷാനി ചെയ്തത്. തരക്കേടില്ല. ഞാൻ കുറച്ചു കാലം മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഞാൻ പൊളിച്ചെഴുത്തിലോ ബാക്കി പത്രത്തിലോ ഓർമ്മയില്ല, ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായ സമയത്ത് ഒരുപാട് സീറ്റുകൾ കിട്ടി. മുന്നൂറ്റി ചില്ലാനം സീറ്റുകളാണ് കിട്ടിയാണ് അദ്ദേഹം അധികാരത്തിൽ വരുന്നത്. അദ്ദേഹം എം പി ആയിരുന്നു. എം പി സ്ഥാനം രാജിവെച്ച് മുഖ്യമന്ത്രിയായിട്ട് വരികയായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഷാനി പറഞ്ഞു, എനിക്ക് ജനാധിപത്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. കാര്യം എന്താ? കൂടുതൽ പേര് ബി ജെ പിക്ക് വോട്ട് ചെയ്തു. ഇതാണ്. അപ്പോൾ ബി ജെ പിക്ക് കൂടുതൽ വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ജനാധിപത്യത്തിൽ വിശ്വാസം നഷ്ടപ്പെടുന്ന ആളാണ് ഷാനി ആയിരുന്നു. ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. അത് വലിയൊരു മാറ്റമാണ്. ഇന്നിപ്പോൾ ഷാനി ജനാധിപത്യത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നില്ലെന്ന് മാത്രമല്ല, ജനവിധി മാനിക്കപ്പെടണം എന്ന് കൂടി പറയുന്നു. അതൊരു നല്ല മാറ്റമാണ്. ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ വിചാരിച്ചത് ഷാനി പറയും, ഇത് നമ്മുടെ ആ E V M electronic voting മെഷീനിൽ കള്ളക്കളി കാണിച്ചിട്ട് നേടിയ വിജയമാണ് എന്ന് പറയുമെന്ന് വിചാരിച്ചു. കേരളത്തിലും തമിഴ്നാട്ടിലും ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കേടാക്കി രക്ഷപ്പെട്ടെന്നും കേരളത്തിലും തമിഴ്നാട്ടിലും ജാഗരൂകരായ മാധ്യമപ്രവർത്തകർ ഉള്ളതിനാൽ ഇതൊന്നും ചെയ്യാൻ ഞങ്ങൾ സമ്മതിച്ചില്ല എന്നും ഒരു വ്യാഖ്യാനം ഞാൻ പ്രതീക്ഷിച്ചു. എൻ്റെ ദൈവമേ, ആശ്വാസം. അത്രയ്ക്കങ്ങ് അധപ്പതിച്ചിട്ടൊന്നുമില്ല. മാത്രമല്ല, സാമാന്യം നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുമുണ്ട്. ഷാനിയുടെ അടുത്ത ഡയലോഗ് കേട്ടോളൂ.
നരേന്ദ്രമോദിയുടെ ചരിത്ര നേട്ടത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകിയ ദുർബല പ്രതിപക്ഷത്തിന്റെ സംഭാവന ചെറുതല്ല. പൊരുതി പരാജയപ്പെട്ടു എന്ന് സമാധാനിക്കാൻ പോലും കഴിയുന്ന സാഹചര്യമില്ല. എന്നാൽ പോലും ഈ ജനവിധി പ്രതിപക്ഷത്തിന്റെ പ്രകടനത്തിന്റെ പേരിൽ മാത്രം വിലയിരുത്തേണ്ടതല്ല. ഇന്ത്യ മാറിയിരിക്കുന്നുവെന്ന് അംഗീകരിക്കാതെ ഇനി മുന്നോട്ടു പോകാനാകില്ല. ആ മാറ്റത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ കൃത്യമായ രാഷ്ട്രീയ വിശകലനവും സമഗ്രമായ സമീപനവും ആവശ്യപ്പെടുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഷാനിയുടെ അടുത്ത നിരീക്ഷണം. ഷാനി പറയുന്നത് പൊരുതിത്തോറ്റു എന്ന് പോലും കോൺഗ്രസിനെ പറ്റി പറയാൻ പറ്റില്ല എന്നാണ്. ഇങ്ങനെ കോൺഗ്രസിനെ തള്ളിപ്പറയരുത്. നിങ്ങൾ എന്തൊക്കെ മഹത്വവൽക്കരിച്ചതാ കോൺഗ്രസിനെ? റഫാൽ ഇടപാട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായിരുന്നു സ്റ്റുഡിയോ ആയ സ്റ്റുഡിയോ മുഴുവൻ ബഹളം.
ആ രാഹുൽ ഗാന്ധി എത്ര റാലികൾ അഭിസംബോധന ചെയ്തു. എനിക്ക് രാഹുൽ ഗാന്ധിയോട് രാഷ്ട്രീയ വിയോജിപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അയാൾ അധ്വാനിച്ചില്ല എന്ന് മാത്രം പറയരുത്. അയാൾ ഒരുപാട് അധ്വാനിച്ചു, പക്ഷേ കയ്യിലുള്ളത് മുഴുവൻ നുണയാണ്. നാട്ടുകാരത് വിശ്വസിച്ചില്ല. ഈ നുണ പറയല്ലേ പറയല്ലേ എന്ന് നിസ്സാരനായ ഞാൻ പോലും എൻ്റെ പരിപാടികളിലൂടെ പലതവണ പറഞ്ഞു. ഈ റാഫേൽ ഇടപാട് മുപ്പതിനായിരം കോടി രൂപ കൈക്കൂലി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലാം പൊട്ടത്തരം. പക്ഷേ ഒരു കാര്യം, ഈ പൊട്ടത്തരം നാട് നീളെ അയാൾ വിളിച്ചു പറഞ്ഞ് നടന്നേ. എന്താ ഈ പറയുന്നത്? അയാൾ ഏകദേശം നൂറ് നൂറ്റിരുപത് നൂറ്റമ്പത് റാലികൾ അയാൾ സംസാരിച്ചു, പ്രസംഗിച്ചു, നമ്മളൊക്കെ കണ്ടതല്ലേ. എന്നിട്ട് ഷാനി പറയുകയാണ് പൊരുതിത്തോറ്റു എന്ന് പോലും പറയാൻ അവകാശപ്പെടാൻ കോൺഗ്രസ്സിന് അർഹതയില്ല എന്ന് പറയുന്നു. കോൺഗ്രസിൻ്റെ സംഭാവനയാണ് ഈ വിജയം. അഥവാ കോൺഗ്രസ് വെള്ളിത്തളികയിൽ ഈ വിജയം നരേന്ദ്രമോദിക്ക് നീട്ടിക്കൊടുത്തു എന്നുള്ള മട്ടിലായിപ്പോയി ഷാനിയുടെ അവലോകനം. തെറ്റൊന്നുമില്ല കേട്ടോ. മനുഷ്യൻ നിരാശയിലാകുമ്പോഴുണ്ടല്ലോ ഇങ്ങനെയൊക്കെ പറയും. അവനവനെ ശപിക്കും, കൂടെയുള്ളവനെ ശപിക്കും, ശകുനം തെറ്റായിപ്പോയി എന്നൊക്കെ പറയും. ഇതൊക്കെ പരാജയപ്പെടുമ്പോൾ, തലതിരിഞ്ഞു പോകുമ്പോൾ തോന്നുന്ന ചില കാര്യങ്ങളാണ്. ഷാനി ഇപ്പം ഏകദേശം ആ അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് പൊരുതിയില്ല എന്നൊക്കെ പറയുന്നത്. കോൺഗ്രസ് പൊരുതി തോറ്റതാണ്. ആ പോരാട്ടം പൊള്ളയായ ചില കാര്യങ്ങൾ വെച്ചിട്ടായിരുന്നു. എഴുപത്തിരണ്ടായിരം രൂപ ഒരു വർഷം പോക്കറ്റിലിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞതല്ലേ നാട്ടുകാർക്ക്. എന്താ എഴുപത്തിരണ്ടായിരം രൂപ പുളിക്കുമോ ഇന്ത്യൻ ജനതയ്ക്ക്? മാസം ആറായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ആർക്കാ വേണ്ടാത്തത്? പക്ഷേ അതിനൊരു വിശ്വാസ്യത ഉണ്ടായില്ല. ഇത്തരം മായാജാലങ്ങളിൽ ഭ്രമിച്ചു പോകുന്ന നല്ലൊരു വിഭാഗം കേരളത്തിലാണ് ഉള്ളത്. കേരളത്തിന് പുറത്ത് ആട് തേക്ക് മാഞ്ചിയം ഇതുപോലത്തെയുള്ള കലാപരിപാടികളൊന്നും തമിഴ്നാട്ടിൽ പോലും വില പോവില്ല. ഒരു സ്ഥലത്തും ആരും ഇതിൻ്റെയൊക്കെ പിന്നാലെ പോവില്ല. കോൺഗ്രസ് പാവം എന്ത് വിചാരിച്ചു? ചുമ്മാ കാശ് കൊടുക്കും എന്ന് പറയുമ്പോൾ ആളുകൾ വോട്ട് ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചു. ചെയ്തില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഷാനി വിചാരിക്കുന്ന പോലെയല്ല. കോൺഗ്രസ് ഒരുപാട് പൊരുതി എഴുപത്തിരണ്ടായിരം രൂപ കൊടുക്കുമെന്ന് പറഞ്ഞു, രാജ്യദ്രോഹം കുറ്റമല്ലാതാക്കുമെന്ന് പറഞ്ഞു. കുറഞ്ഞ പക്ഷം രാജ്യദ്രോഹികളുടെ വോട്ടെങ്കിലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അതും കിട്ടിയില്ല. അവർ പോയിട്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്തു, എന്തോ തോന്നി മാസമൊക്കെ കാണിച്ചു. എന്നിട്ട് അവർക്ക് ഗുണം പിടിച്ചോ? അതുമില്ല. എല്ലാം കൂടെ പൊളിഞ്ഞ് പാളീസായി. ഇപ്പോൾ ഷാനി പറയുന്നത് സമഗ്രമായ വിലയിരുത്തൽ വേണം എന്നാണ്. വിലയിരുത്തിക്കോ, ഇരുത്തിക്കൊണ്ടിരുന്നതല്ലേ ഇത്രയും കാലം.
നിങ്ങൾ സമഗ്രമായ വിലയിരുത്തലിന് കുറവൊന്നും വരുത്തിയിട്ടൊന്നുമില്ലല്ലോ. ആഴ്ചതോറും ഷാനിയുടെ ഈ പറയാതെ വയ്യ എന്നുള്ള പരിപാടിയിലൂടെ എത്ര വിലയിരുത്തലാണ് നടത്തിയത്? കൃത്യവും ശക്തവുമായ നിരീക്ഷണങ്ങൾ നടത്തിയില്ലേ? പ്രിയങ്കാ ഗാന്ധിയുടെ മൂക്കിൻ്റെ നീളം വരെ മഹത്വവൽക്കരിച്ചില്ലേ? എന്നിട്ട് ഗുണം പിടിച്ചില്ലല്ലോ. ഇനിയും വിശകലനം ചെയ്യണോ? ചെയ്തോ. സമഗ്രമായിട്ട് വിശകലനം ചെയ്തോ, ഇച്ചിരൂടെ സമഗ്രമായിട്ട് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. സ്റ്റുഡിയോ കയ്യിലിരിക്കുകയല്ലേ, വിശകലനത്തിനൊരു കുറവും വേണ്ട. നന്നായി വരട്ടെ. നമുക്ക് ഷാനിയുടെ അടുത്ത പ്രയോഗങ്ങൾ നോക്കാം.
പുതിയ ഇന്ത്യയിലേക്ക് വിളിക്കുന്ന പ്രധാനമന്ത്രിയുടെ കഴിഞ്ഞ അഞ്ചു വർഷവും രാജ്യം പുതിയൊരു ഇന്ത്യയായിരുന്നു. കരുത്തൻ എന്ന് സ്വയം വിളിച്ച ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരനെന്നും എല്ലാ ഇന്ത്യക്കാരുടെയും പ്രതിനിധിയെന്നും ആവർത്തിച്ചവകാശപ്പെട്ട പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയം ധ്രുവീകരണവും അതിദേശീയതയും അടിസ്ഥാനമാക്കിയാണ് കേന്ദ്രീകരിച്ചത്. ഭരണകാലം തൃപ്തികരമായിരുന്നില്ല. ഒരു വികസന സൂചികയും മുകളിലേക്ക് പോയില്ല. തൊഴിലില്ലായ്മയും ഇന്ധന വില വർധനയും ജനതയ്ക്ക് മേൽ സുസ്ഥിര ബാധ്യതയായിരുന്നു. മുന്നൊരുക്കങ്ങളില്ലാത്ത ജി എസ് ടിയും വീണ്ടു വിചാരമില്ലാത്ത നോട്ട് നിരോധനവും ജനജീവിതം കൂടുതൽ തകിടം മറിച്ചിരുന്നു. മുൻപൊരിക്കലുമില്ലാത്ത വിധം ഒരു ഇന്ത്യക്കാരന്റെ ജീവിതം ജനിച്ച മതത്തിനു ചുറ്റും കേന്ദ്രീകരിച്ചിരുന്നു. മതത്തിന്റെ പേരിൽ അഭിമാനിക്കാനും മറ്റ് മതസ്ഥരെ വിലയിരുത്താനും വെല്ലുവിളിക്കാനും ഭരണകൂടം തന്നെ ഇന്ത്യൻ ജനതയെ പ്രേരിപ്പിച്ചിരുന്നു. എവിടെ വെച്ചും ഏത് നേരത്തും ദേശീയത തെളിയിക്കാൻ ഇന്ത്യൻ പൗരൻ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗക്കാർ ബാധ്യസ്ഥരായിരുന്നു. ഭൂരിപക്ഷങ്ങളെ പേടിച്ച് രാഹുൽ ഗാന്ധി ന്യൂനപക്ഷങ്ങളെ തേടി ഓടിപ്പോയി എന്ന് പരിഹസിച്ച പ്രധാനമന്ത്രി തന്നെ ന്യൂനപക്ഷങ്ങൾ ഇന്ത്യയിൽ തുല്യരല്ലെന്ന് വ്യക്തമായി വിളിച്ചു പറഞ്ഞിരുന്നു.
ഇതിലും വലിയ തമാശ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ പറഞ്ഞു പറഞ്ഞ് തേഞ്ഞു പോയ മുന്നൊരുക്കമില്ലാത്ത ജി എസ് ടി, ഈ മുന്നൊരുക്കമില്ലാത്ത ജി എസ് ടി കൊണ്ടുവന്നിട്ട് വ്യാപാരി വ്യവസായി സമൂഹം മൊത്തം നരേന്ദ്രമോദിക്കെതിരെ വോട്ട് ചെയ്യാഞ്ഞത് എന്താ ഷാനി? മുന്നൊരുക്കമില്ലാതെ മനുഷ്യൻ്റെ നടുവൊടിക്കാനായിട്ട് ഇന്ധനവില വർധനവ്. ശരി, ഇന്ധനവില വർദ്ധിച്ചു എന്ന് തന്നെ വെച്ചോ, ആ എന്താ നാട്ടുകാരെ ഇതൊന്നും ബാധിക്കാത്തത് എന്താണെന്നേ? നിങ്ങൾക്കേതായാലും ബാധിക്കാനും പോകുന്നില്ല. നിങ്ങൾക്ക് ഇന്ധനം നിങ്ങളുടെ ഓഫീസിൽ നിന്നായിരിക്കുമല്ലോ, ഞാൻ തെറ്റ് പറയുകയല്ല. പക്ഷേ ഡയറക്റ്റ് പോക്കറ്റിൽ നിന്ന് ഇന്ധനത്തിന് കാശ് കൊടുക്കുന്നവന് ഇല്ലാത്ത ദണ്ണം നിങ്ങൾ സ്റ്റുഡിയോയിലിരുന്നിട്ട് ഊതി വീർപ്പിച്ച് ഉണ്ടാക്കാൻ സാധ്യമല്ല. എന്തൊക്കെ ഈ പറയുന്നത്? ഭരണം ഒട്ടും തൃപ്തികരമായിരുന്നില്ല, ആയിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. മുന്നൂറ്റി മൂന്ന് സീറ്റാ ബി ജെ പിക്ക് കൊടുത്തിരിക്കുന്നത്. ഏത് രാജീവ് ഗാന്ധിയുടെ കാലത്ത് കോൺഗ്രസിന് കിട്ടിയതിനേക്കാൾ ഒരല്പം കുറവ്, അത്രേ എത്തിയിട്ടില്ലെന്നേ ഉള്ളൂ. രാജീവ് ഗാന്ധിക്ക് കിട്ടിയത് സഹതാപ തരംഗത്തിൻ്റെ പുറത്തായിരുന്നു. ഇങ്ങേരുടെ പേരിലൊരു സഹതാപവും ഉണ്ടായിരുന്നില്ല. നിങ്ങളെല്ലാം കൂടെ കല്ലെറിഞ്ഞുകൊണ്ടിരുന്നതാണ് ആ മനുഷ്യനെ.
നാട്ടുകാർ നോക്കിയപ്പോഴാണ് ഇയാൾ യോഗ്യനാണല്ലോ എന്ന് വിചാരിച്ചു. ധ്രുവീകരണവും അതിദേശീയതയും, ഈ വലിയ വലിയ വാക്കുകളിട്ട് കളിക്കരുത്. എന്താ ധ്രുവീകരണം എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് എന്താ? രാജ്യത്തെ രണ്ടായിട്ട് വിഭജിച്ചോ? മുസ്ലിമും ക്രിസ്ത്യാനിയായിട്ട് വേർതിരിച്ചോ? ഏത് നിയമം വെച്ച്, എവിടെ വെച്ച്, എപ്പോ? ഇത് തുറന്നു പറയാനുള്ള ബാധ്യത ഷാനിക്കുണ്ട്. കുറേ കാലമായിട്ട് ഈ ഗീർവാണം അടിക്കുന്നു. ധ്രുവീകരണം, എന്ത് ധ്രുവീകരണം? അതിദേശീയത എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ദേശീയത നമുക്കെല്ലാം മനസ്സിലാവും. ദേശസ്നേഹം ഒരു നല്ല വികാരവും വേണ്ടതുമാണ് എന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നു. ഷാനിക്ക് ദേശസ്നേഹം ഒരു മോശപ്പെട്ട കാര്യമാണ്. അത് ഷാനിയുടെ മനസ്സിലിരുന്നാൽ മതി. ജനം അത് അംഗീകരിക്കുന്നില്ല. ഇനിയെങ്കിലും തുറന്നു പറയാം. ഷാനിയും ഷാനിയുടെ കൂട്ടുകെട്ടിലുള്ള അർബൻ നക്സൽസ് ഉണ്ടല്ലോ, കനയ്യകുമാറിനെ പോലെ ഭാരത് കോ ടുക്കടേ ടുക്കടേ കരങ്കെ എന്ന് പറയുന്ന ടുക്കടേ ടുക്കടേ ഗാങ്. ഈ ഗാങ്ങിനെ നാട്ടുകാർ അംഗീകരിക്കുന്നില്ല, അംഗീകരിക്കാനും പോകുന്നില്ല. നാട്ടുകാർക്ക് അല്പം രാജ്യസ്നേഹമുണ്ട്. അതിനെ അതിദേശീയത എന്നൊക്കെ വിളിക്കാനാണെങ്കിൽ വിളിച്ചോ. ഞങ്ങൾ ദേശീയഗാനം കേൾക്കുമ്പോൾ എണീറ്റ് അറ്റൻഷനായിട്ട് നിൽക്കുകയും പറ്റുമെങ്കിൽ രണ്ടുപേരി അതിൻ്റെ കൂടെ പാടുകയും ചെയ്യുന്നവരാണ്. അതിൻ്റെ പേരിൽ മനോരമ ചാനൽ ഞങ്ങളെ തൂക്കിക്കൊല്ലാനാണ് ഉദ്ദേശമെങ്കിലും കൊന്നോ, ഒരു കുഴപ്പവുമില്ല. അതിദേശീയത എന്നൊക്കെ പറയുന്നുള്ള ഈ പുച്ഛമുണ്ടല്ലോ, ഇത് സത്യത്തിൽ ഇന്ത്യൻ പട്ടാളക്കാരോടുള്ള പുച്ഛമാണ്. ഇന്ത്യൻ പട്ടാളത്തോടുള്ള പുച്ഛമാണ്. എന്തുകൊണ്ട് പട്ടാളക്കാരൻ പാകിസ്ഥാനെ ചെറുക്കണം? എന്തുകൊണ്ട് ബംഗ്ലാദേശിനെ ചെറുക്കണം? എന്തുകൊണ്ട് ചൈനയെ ചെറുക്കണം? എന്തിന് ചെറുക്കണം? അവന് ശമ്പളം കിട്ടുന്നത്രയും വെടിവെച്ചാൽ മതിയോ? പോരല്ലോ. അവന് രാജ്യസ്നേഹം വേണം. അവന് മാത്രമല്ല, അതിൻ്റെ പിന്നണി പോരാളികളായ ഓരോ ഭാരതീയ പൗരനും രാജ്യസ്നേഹം വേണം. നിങ്ങൾ രാജ്യസ്നേഹം മോശപ്പെട്ട വികാരമാണ് എന്ന് ടി വി സ്റ്റുഡിയോയിലൂടെ വിളിച്ച് പറയും തോറും ഞങ്ങളെപ്പോലുള്ള ദേശീയവാദികൾ ഉറക്കെ ഉറക്കെ ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ടിരിക്കും. അതിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഹോ, വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി വന്നപ്പോൾ പ്രധാനമന്ത്രി പരിഹസിച്ചു. അതേ പരിഹസിച്ചതാണ്, സത്യമല്ലേ പ്രധാനമന്ത്രി പറഞ്ഞത്? ഹിന്ദു ടെറർ, സാഫ്രോൺ ടെറർ, ഓർക്കണില്ലേ ഷാനി? നിങ്ങളൊക്കെ കൂടെ പൊലിപ്പിച്ചത് നിങ്ങളുടെ പ്രപിതാമഹനായ പി ചിദംബരം ഉണ്ടാക്കിയ കെട്ടുകഥ. എന്നിട്ട് വഴിയെ പോയ സന്യാസിയെയും സന്യാസിനിയൊക്കെ പിടിച്ച് ജയിലിലിട്ടിട്ട് അഞ്ചും എട്ടും പത്തും പന്ത്രണ്ടും വർഷം കഴിഞ്ഞ് അവരിപ്പോൾ പുറത്തിറങ്ങി. നിങ്ങൾക്കത് കണ്ണിൽ പിടിക്കുന്നില്ല. അവരെ ആരും ഇറക്കി വിട്ടതൊന്നുമല്ല. അവർ കേസ് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഒരു നരേന്ദ്രമോദി അവരെ സഹായിക്കാൻ പോയിട്ടില്ല. കേസിൻ്റെ നടപടികളിലൂടെ കറങ്ങിത്തിരിഞ്ഞ് തന്നെയാണ് അവർ പുറത്തിറങ്ങിയത്. നിങ്ങൾ മദനിയെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് മഹത്വവൽക്കരിച്ചുകൊണ്ട് നടന്ന പോലെ ഒരു മാധ്യമവും അവരെ ഗ്ലോറിഫൈ ചെയ്യാനോ മഹത്വവൽക്കരിക്കാനോ ഉണ്ടായില്ല. അവർ നിയമത്തിൻ്റെ വഴിയെ കനൽ വഴിയിലൂടെ നടന്ന് പുറത്തിറങ്ങി. അസീമാനന്ദയും പ്രജ്ഞാ സിംഗ് ഠാക്കൂറും നിങ്ങൾക്കത് കണ്ണിൽ പിടിച്ചില്ല.
മോദി പറഞ്ഞു, നിങ്ങൾ ഹിന്ദു ടെറർ എന്ന് പറഞ്ഞ് ഇല്ലാത്തൊരു വാക്കുണ്ടാക്കി ഹിന്ദുക്കളെ നാണം കെടുത്തി. ഇന്ന് നിങ്ങൾക്ക് ഹിന്ദുക്കളുടെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ അമേഠി വിട്ടിട്ട് ന്യൂനപക്ഷങ്ങൾ കൂടുതലുള്ള വയനാട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞു. അതിൽ തെറ്റെന്താ? അതിൽ മുസ്ലിങ്ങൾക്ക് എന്താ കുറവ്? കുറവൊന്നുമില്ലല്ലോ, അവരെ കുറച്ച് പറഞ്ഞിട്ടില്ലല്ലോ. രാജീവ് രാഹുൽ ഗാന്ധിയല്ലേ മോശപ്പെടുത്തി പറഞ്ഞത്? ഇത് ഷാനിക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല. ചുമ്മാ ഈ ഈ ഗീർവാണത്തിൻ്റെ കാലം കഴിഞ്ഞു ഷാനി, ഇത് അവസാനിപ്പിക്കുക. ഷാനിയുടെ അടുത്ത ഡയലോഗ് കൂടെ ഒന്ന് നമുക്ക് കേൾക്കാം.
ഭൂരിപക്ഷ ധ്രുവീകരണവും അതിദേശീയതയും ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കപ്പെട്ട രണ്ട് ആയുധങ്ങൾ. പക്ഷേ അതുകൊണ്ട് മാത്രമാണ് രാജ്യം ഇത്ര ഭൂരിപക്ഷത്തോടെ നരേന്ദ്രമോദിയെ തിരിച്ചുകൊണ്ടുവരുന്നത് എന്ന് വിലയിരുത്തുന്നത് യഥാർത്ഥ ചിത്രത്തെ തിരസ്കരിക്കലാകും. ജനത കരുത്തുറ്റ നേതൃത്വം ആഗ്രഹിക്കുന്നു എന്നതിന്റെ വ്യക്തമായ പ്രഖ്യാപനം കൂടിയാണ് ജനവിധി. കരുത്ത് എന്നത് വസ്തുതാപരമായി വിശകലനം ചെയ്യപ്പെട്ടാൽ എന്താകും എന്നത് രണ്ടാം ചോദ്യം മാത്രമാണ്. മനുഷ്യരുടെ സാമാന്യ ജീവിതത്തെ സ്പർശിക്കും വിധത്തിൽ ചില പദ്ധതികളും പ്രഖ്യാപനങ്ങളും അവസാന കാലത്തുണ്ടായിരുന്നു. ഗ്രാമീണ ഇന്ത്യയുടെ അവഗണിക്കപ്പെട്ട ഓരങ്ങളിൽ വൈദ്യുതി എത്തിയിരുന്നു. ശൗചാലയങ്ങളും ഗ്യാസ് അടുപ്പുകളും എത്തിയിരുന്നു. അഞ്ചു വർഷത്തിനിടെ ഏറ്റവും അധികം ശ്വാസം മുട്ടി മരണാസന്നരായ കർഷകർക്ക് പോലും ഒടുവിലായി ഒരു കിസാൻ സമ്മാൻ കൈകളിൽ കിട്ടിയിരുന്നു. മുന്നാക്ക വിഭാഗങ്ങൾക്കാകട്ടെ സാമ്പത്തിക സംവരണം എന്ന സർജിക്കൽ സ്ട്രൈക്കിന്റെ തലോടലും കിട്ടിയിരുന്നു. എല്ലാത്തിനുമൊപ്പം പ്രത്യാശയേതും സൃഷ്ടിക്കാനാകാത്ത പ്രതിപക്ഷത്തോടുള്ള വിശ്വാസക്കുറവും ചേർത്താണ് ജനവിധി.
ഈ യുഗത്തിലെ ഒരുപക്ഷെ പറയാതെ വയ്യ എന്ന ഷാനിയുടെ ഈ പരിപാടിയിൽ ആദ്യമായിട്ട് ഷാനിക്ക് സത്യം പറയേണ്ടി വരുന്നു. ശപിച്ചുകൊണ്ടാണ് പറയുന്നത്. ഓരങ്ങളിൽ കഴിഞ്ഞവർക്ക് വൈദ്യുതി കിട്ടിയിരുന്നു, ഗ്യാസ് കിട്ടിയിരുന്നു. അവസാന കാലത്തെങ്കിലും ചാവുന്നതിന് മുമ്പ് കർഷകർക്ക് കിസാൻ സമ്മാൻ പദ്ധതി കിട്ടിയിരുന്നു. ഓ, അപ്പോൾ കിട്ടിയിരുന്നു അല്ലേ? കിട്ടിയിരുന്നു. അവസാന കാലത്ത് എന്നുള്ള വിശേഷണം മാറ്റി വയ്ക്കുക, കാലം എപ്പോഴെങ്കിലും ആയിക്കോട്ടെ. കിട്ടിയല്ലോ, കിട്ടിയെന്ന് സമ്മതിച്ചല്ലോ. എൻ്റെ ദൈവമേ, ഇനി എനിക്ക് ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് പോയാലും വിരോധമില്ല. ഇത് പറയിപ്പിച്ചതാണ് നരേന്ദ്രമോദിയുടെ വിജയം. ഷാനി ഷാനിയെ കൊണ്ട് ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് വൈദ്യുതിയും ഗ്യാസും കർഷകർക്ക് കിസാൻ സമ്മാൻ പദ്ധതിയും കിട്ടി എന്ന് പറയിപ്പിച്ചു എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ വിജയം. പ്രേക്ഷകരും ശ്രദ്ധിക്കുക, ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ആണ്ടി നല്ല തല്ലുകാരനാണ് എന്ന് തല്ല് കൊണ്ടവൻ പറയണം.
ഇപ്പോൾ തല്ലുകൊണ്ട ഷാനി പറയുന്നു, ഇലക്ട്രിസിറ്റി കിട്ടിയേ, ഗ്യാസ് കിട്ടിയേ, കർഷകർക്ക് കിസാൻ സമ്മാൻ കിട്ടിയേ, അത് ഇച്ചിരി താമസിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാനും നോക്കുന്നുണ്ട്. കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ആണ്ടിയുടെ തല്ല് എനിക്ക് പുറത്തു കൊണ്ടു, നെഞ്ചത്ത് കൊണ്ടു, അടിവയറ്റത്ത് കൊണ്ടു, കണ്ണ് ഞാൻ സംരക്ഷിച്ചെടുത്തു എന്നൊക്കെ പറയുന്ന പോലെയേ ഉള്ളൂ. അതുകൊണ്ട് അവസാന കാലത്ത് നിന്നൊക്കെയുള്ള കുത്തുവാക്ക് നമുക്കങ്ങ് വിടാം. ഒരു കാര്യം, നരേന്ദ്രമോദി ജയിച്ചിരിക്കുന്നു. നരേന്ദ്രമോദി കേരളത്തിലെ മാധ്യമങ്ങളെ അവഗണിച്ചുകൊണ്ട് പോലും വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഷാനിയുടെ ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഈ കാര്യം ഒരു ഒരു വർഷം മുമ്പെങ്കിലും ഈ ഇലക്ട്രിസിറ്റി, ഈ ഗ്യാസ്, ഈ കിസാൻ സമ്മാൻ പദ്ധതി, ഇത് കൂടാതെ എത്രയോ പദ്ധതികളുണ്ട്. അത് ഷാനി പുറത്തു പറഞ്ഞില്ലല്ലോ. മുദ്രാ ലോൺ പദ്ധതി, ഇൻഷുറൻസ്, ആയുഷ്മാൻ പദ്ധതി, എന്തെല്ലാം. പക്ഷേ കേരളത്തിലെ ഈ മോദി വിരുദ്ധ മാധ്യമ ശക്തികളുടെ ഒരു പ്രധാന പ്രതിനിധിയിൽ നിന്ന് ഈ കാര്യം പുറത്തു വന്നത് അത് നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും വിജയമാണ്. നരേന്ദ്രമോദി തുടക്കം മുതൽ നമ്മളോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഞാൻ പറയുന്ന വാക്കുകൾ വിശ്വസിക്കണ്ട. ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് പറഞ്ഞതാണ്, നിങ്ങളുടെ വീട്ടിൽ കറണ്ട് വന്നാൽ നിങ്ങൾ വിശ്വസിക്കുമല്ലോ, നിങ്ങൾ ടാപ്പ് തുറന്നാൽ വെള്ളം വന്നാൽ നിങ്ങൾ വിശ്വസിക്കുമല്ലോ, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കാശ് വന്നാൽ നിങ്ങൾ വിശ്വസിക്കുമല്ലോ, നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ലോണിൻ്റെ കാശ് എണ്ണിക്കിട്ടുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുമല്ലോ. അപ്പോൾ വിശ്വസിച്ചാൽ മതി. ഇപ്പോൾ എൻ്റെ പ്രസംഗം നിങ്ങൾ വിശ്വസിക്കണ്ട. ഇത് തന്നെയാണ് മോദി പറഞ്ഞത്. അത് ചെയ്ത് കാണിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഷാനിയെ പോലെ ഹൈലി ബയാസ്ഡായ മോദി വിരുദ്ധയായ ഒരു ഒരു മാധ്യമപ്രവർത്തകയ്ക്ക് പോലും ഗ്യാസ് കിട്ടി, കറൻറ്റ് കിട്ടി, കിസാൻ സമ്മാൻ പദ്ധതി കിട്ടി. ബാക്കി കിട്ടിയ കാര്യങ്ങൾ പറഞ്ഞില്ല. കാരണം ഇത് തന്നെ എത്ര ആത്മസംഘർഷത്തോടെ ആയിരിക്കും പറഞ്ഞിരിക്കുക. ബാക്കിയും ഷാനിയെ കൊണ്ട് നരേന്ദ്രമോദി പറയിപ്പിക്കും എന്നുള്ള പ്രത്യാശയാണ് എനിക്കുള്ളത്. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.